ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്രവർഗ കലാപങ്ങൾ ഏതെല്ലാമാണ്? സാന്താൾ കലാപം, കോൾ ലഹള, ഭീലുകളുടെ കലാപം, ചുവാർ ലഹള, അഹോം ലഹള, കുറിച്യ കലാപം, പഹാരിയ കലാപം, മുണ്ട കലാപം, ഖാസി കലാപം. ഇവയാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്രവർഗ കലാപങ്ങൾ. എപ്പോഴും കലാപങ്ങൾ പഠിക്കുമ്പോൾ ഗോത്രവർഗ കലാപങ്ങൾ ഏതൊക്കെയാണ്, കർഷക കലാപങ്ങൾ ഏതൊക്കെയാണ്, ഇത് എന്താണ് വ്യത്യസ്തമായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക. കാരണം പരീക്ഷയിൽ മിക്സ് ചെയ്ത് തന്നിട്ട് ഗോത്രവർഗ കലാപം ഇതിലേതാണെന്ന് ചോദിച്ചാൽ നമുക്കതിന് ഉത്തരം എഴുതാൻ സാധിക്കണം. നമുക്കൊന്നുകൂടി നോക്കാം. അപ്പോൾ ഗോത്രവർഗ കലാപങ്ങൾ ഏതെല്ലാമാണ്? സാന്താൾ കലാപം ഒരു ഗോത്രവർഗ കലാപമാണ്. കോൾ ലഹള, ഭീലുകളുടെ കലാപം, ചുവാർ ലഹള, അഹോം ലഹള, കുറിച്യ കലാപം, പഹാരിയ കലാപം, മുണ്ട കലാപം, ഖാസി കലാപം. ഇവയെല്ലാം പ്രധാനപ്പെട്ട ഗോത്രവർഗ കലാപങ്ങളാണ്. ഏതൊക്കെയാണ്? സാന്താൾ കലാപം, കോൾ ലഹള, ഭീലുകളുടെ കലാപം, ചുവാർ ലഹള, അഹോം ലഹള, കുറിച്യ കലാപം, പഹാരിയ കലാപം, മുണ്ട കലാപം, ഖാസി കലാപം. ഒരു പ്രാവശ്യം കൂടി പറയുകയാണ്. സാന്താൾ കലാപം, കോൾ ലഹള, ഭീലുകളുടെ കലാപം, ചുവാർ ലഹള, അഹോം ലഹള, കുറിച്യ കലാപം, പഹാരിയ കലാപം, മുണ്ട കലാപം, ഖാസി കലാപം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന പ്രധാനപ്പെട്ട കർഷക കലാപങ്ങൾ ഏതൊക്കെയാണ്? പ്രധാനപ്പെട്ട കർഷക കലാപങ്ങളാണ് സന്യാസി കലാപം, സന്യാസി കലാപം, ഫക്കീർ കലാപം, ഡെക്കാൻ കലാപം, നീലം ലഹള, പാപ്ന പ്രസ്ഥാനം. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന പ്രധാനപ്പെട്ട കർഷക കലാപങ്ങളാണ് സന്യാസി കലാപം, ഫക്കീർ കലാപം, ഡെക്കാൻ കലാപം, നീലം ലഹള, പാപ്ന ലഹ പ്രസ്ഥാനം. ഏതൊക്കെയാണ്? സന്യാസി കലാപം, ഫക്കീർ കലാപം, ഡെക്കാൻ കലാപം, നീലം ലഹള, പാപ്ന പ്രസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിനിടെ ഡൽഹി പിടിച്ചെടുത്ത കലാപകാരികൾ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചതാരെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിനിടെ ഡൽഹി പിടിച്ചെടുത്ത കലാപകാരികൾ ബഹദൂർ ഷാ രണ്ടാമനെയാണ് ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത്. എന്താണ് ക്വസ്റ്റ്യൻ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിനിടെ ഡൽഹി പിടിച്ചെടുത്ത കലാപകാരികൾ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ചത് ആരാണ്? വി ഡി സവർക്കറാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ചത്.
ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഡ്രെയിൻ തിയറിയുടെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായിരുന്ന തകർച്ചയെപ്പറ്റി പഠനം നടത്തി സ്ഥിതിവിവര കണക്കുകളൊക്കെ ശേഖരിച്ച് അത്തരത്തിലൊരു പഠനം പൂർത്തീകരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായിരുന്ന തകർച്ചയെപ്പറ്റി സ്ഥിതിവിവര കണക്കുകൾ ശേഖരിച്ച് പഠനം നടത്തിയതാരാണ്? ദാദാഭായ് നവറോജിയാണ്. ഈ ക്വസ്റ്റ്യൻസ് നമുക്കൊന്നും കൂടി നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിനിടെ ഡൽഹി പിടിച്ചെടുത്ത കലാപകാരികൾ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത് ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ചത് ആരാണ്? വി ഡി സവർക്കറാണ്. ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെപ്പറ്റി സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിച്ച് പഠനം നടത്തിയതാരാണ്? ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കൊള്ളയടിക്കുന്നത് എപ്രകാരമാണെന്ന് തുറന്നു കാട്ടിയ ദാദാഭായ് നവറോജിയുടെ കൃതി ഏതാണ്? Poverty and Un-British Rule in India എന്ന കൃതിയിലാണ് ബ്രിട്ടീഷുകാരെങ്ങനെയാണ് ഇന്ത്യയെ കൊള്ളയടിക്കുന്നത് എന്ന് ദാദാഭായ് നവറോജി തുറന്നു കാട്ടിയത്. സ്വദേശി പ്രസ്ഥാനത്തിന് കാരണമായ ബ്രിട്ടീഷ് നടപടി ഏതായിരുന്നു? സ്വദേശി പ്രസ്ഥാനത്തിന് കാരണമായ ബ്രിട്ടീഷ് നടപടി ബംഗാൾ വിഭജനമായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന് കാരണമായ ബ്രിട്ടീഷ് നടപടി ബംഗാൾ വിഭജനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാളിനെ വിഭജിച്ച ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? കഴ്സണാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാളിനെ വിഭജിച്ച വൈസ്രോയി. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ക്ഷമിക്കണം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ബംഗാളാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്? ബംഗാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാളിനെ വിഭജിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കഴ്സൺ. സ്വദേശി പ്രസ്ഥാനത്തിന് കാരണമായ ബ്രിട്ടീഷ് നടപടി ഏതാണ്? ബംഗാൾ വിഭജനമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കൊള്ളയടിക്കുന്നത് എപ്രകാരമാണെന്ന് തുറന്നു കാട്ടിയ ദാദാഭായ് നവറോജിയുടെ കൃതിയാണ് Poverty and Un-British Rule in India. Indian വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന വിദ്യാഭ്യാസ രേഖ ഏതാണ്? വുഡ്സ് ഡെസ്പാച്ച് ആണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന വിദ്യാഭ്യാസ രേഖ ഏതാണ്? വുഡ്സ് ഡെസ്പാച്ച് ആണ്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്.
ഇന്ത്യയിൽ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് അഭിപ്രായപ്പെട്ടത് ഇന്ത്യയിൽ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണെന്ന്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? രാജാറാം മോഹൻ റോയിയാണ് ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യയിൽ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണെന്ന് അഭിപ്രായപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ എന്താ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിദ്യാഭ്യാസ രേഖയാണ് വുഡ്സ് ഡെസ്പാച്ച്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റോയ് കൊൽക്കത്തയിൽ സ്ഥാപിച്ച പ്രസ്ഥാനം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടില് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടില് രാജാറാം മോഹൻ റോയ് കൊൽക്കത്തയിൽ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസഭ. പിന്നീട് അതെന്തായി? ബ്രഹ്മസമാജമായിട്ട് മാറി. അപ്പോൾ ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടില്. എവിടെയാണ് സ്ഥാപിച്ചത്? കൊൽക്കത്തയിൽ. പ്രസ്ഥാനം ബ്രഹ്മസഭയാണ്. പിന്നീടത് ബ്രഹ്മസമാജമായിട്ട് മാറി. ജീസസിന്റെ കൽപ്പനകൾ ആരുടെ രചനയാണ്? രാജാറാം മോഹൻ റോയിയുടെ കൃതിയാണ് ജീസസിന്റെ കൽപ്പന എന്ന് പറയുന്ന രചന. ആരുടെയാണ്? രാജാറാം മോഹൻ റോയിയുടെ രചനയാണ് ജീസസിന്റെ കൽപ്പനകൾ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ആത്മീയ സഭ സ്ഥാപിച്ചതാരാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് രാജാറാം മോഹൻ റോയിയാണ് ആത്മീയ സഭ സ്ഥാപിച്ചത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് കൊൽക്കത്തയിൽ ബ്രഹ്മസഭ സ്ഥാപിച്ചു. അതിനു മുൻപ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ആത്മീയ സഭ സ്ഥാപിച്ചതും രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? ബ്രഹ്മസമാജം നമ്മളിവിടെ കണ്ടു. ഇത് ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകനാണ് കേശവചന്ദ്രസെൻ. ആരാണ്? കേശവചന്ദ്രസെന്നാണ് ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? കേശവചന്ദ്രസെന്നാണ് ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ. അപ്പൊ എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റോയ് കൊൽക്കത്തയിൽ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസഭ. പിന്നീടത് ബ്രഹ്മസമാജമായി. ജീസസിന്റെ കൽപ്പനകൾ ആരുടെ രചനയാണ്? രാജാറാം മോഹൻ റോയിയുടെ രചനയാണ് ജീസസിന്റെ കൽപ്പനകൾ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ സ്ഥാപിച്ചതും രാജാറാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ കേശവചന്ദ്ര സെന്നാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ആദി ബ്രഹ്മസമാജം. ആദി ബ്രഹ്മസമാജം ആരുടെ നേതൃത്വത്തിലാ? ആദി ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ. ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ആദി ബ്രഹ്മസമാജം. തത്വബോധിനി സഭ രൂപീകരിച്ചതാരാണ്? ദേവേന്ദ്രനാഥ ടാഗോറാണ്. തത്വബോധിനി സഭ രൂപീകരിച്ചതും ആദി ബ്രഹ്മസമാജം രൂപം കൊണ്ടതും ആരുടെ നേതൃത്വത്തിലാണ്? ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ. അപ്പോൾ ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ആദി ബ്രഹ്മസമാജവും തത്വബോധിനി സഭയും. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തതാരാണ്? വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് ദയാനന്ദ സരസ്വതിയാണ്. ആരാണ്? ദയാനന്ദ സരസ്വതിയാണ് വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് മുംബൈയിൽ ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് മുംബൈയിൽ എന്ത് ആര്യ സമാജം സ്ഥാപിച്ചത്. ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. ആരുടെ പ്രധാന കൃതിയാണ് സത്യാർത്ഥ പ്രകാശം? സത്യാർത്ഥ പ്രകാശം ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ്. ആരുടെ കൃതിയാണ്? ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ് Satyartha Prakasham. Vedic home of Aryans എന്ന് പറയുന്നത് ആരുടെ കൃതിയാണ്? ദയാനന്ദ സരസ്വതിയുടെ കൃതി തന്നെയാണ് Vedic home of Aryans. Vedic home of Aryans ആരുടെ കൃതിയാണ്? ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ്. സത്യാർത്ഥ പ്രകാശം ആരുടെ കൃതിയാണ്? ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് മുംബൈയിൽ ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തതും ദയാനന്ദ സരസ്വതിയാണ്. തത്വബോധിനി സഭ രൂപീകരിച്ചതോ ദേവേന്ദ്രനാഥ ടാഗോറാണ് സ തത്വബോധിനി സഭ രൂപീകരിച്ചത്. എന്താണ് തത്വബോധിനി സഭ? തത്വബോധിനി സഭ രൂപീകരിച്ചത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ദേവേന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ആദി ബ്രഹ്മ സമാജം. ആദി ബ്രഹ്മ സമാജം ആരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ്? ദേവേന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ്. നമുക്കിതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യുകയാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ എന്താ നമുക്ക് ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് പഠിക്കാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെപ്പറ്റി പഠനം നടത്തി ആ സമയത്തെ സ്ഥിതിവിവര കണക്കുകളൊക്കെ ശേഖരിച്ച് ഒരു പഠനം നടത്തിയത് ദാദാഭായ് നവറോജിയാണ്.
ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവും ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹം ബ്രിട്ടീഷുകാരെങ്ങനെയാണ് ഇന്ത്യയെ കൊള്ളയടിക്കുന്നത് എന്ന് തുറന്നു കാട്ടിയത് Poverty and Un British Rule in India എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബുക്കിലൂടെയാണ്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അടുത്തതായിട്ട് സ്വദേശി പ്രസ്ഥാനത്തിന് കാരണമായ ബ്രിട്ടീഷ് നടപടി എന്ന് പറയുന്നത് ബംഗാൾ വിഭജനമാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നതും എന്താണ്? ബംഗാളാണ്. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. ഒപ്പം ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയിയെ ഇന്ത്യയിൽ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ച വ്യക്തി എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇനി രാജാറാം മോഹൻ റോയ് രൂപീകരിച്ച ബ്രഹ്മസഭ അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിലാണ് രൂപീകരിച്ചത്. ആത്മീയ സഭ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് രൂപീകരിച്ചത്. ജീസസിൻ്റെ കൽപ്പനകൾ എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയിയുടെ കൃതിയാണ്. ഇനി ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ് ആദി ബ്രഹ്മസമാജം. ഒപ്പം എന്താണ്? തത്വബോധിനി സഭ രൂപീകരിച്ചതും ദേവേന്ദ്രനാഥ ടാഗോറാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞതും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് മുംബൈയിൽ ആര്യ സമാജം സ്ഥാപിച്ചതും ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് ഏത്? സത്യാർത്ഥ പ്രകാശവും വേദിക് ഹോം ഓഫ് ആര്യൻസ് എന്നുള്ളതും ആരുടെ കൃതിയാണ്? ദയാനന്ദ സരസ്വതിയുടെ കൃതിയാണ്. മറ്റു മതങ്ങളിലേക്കുള്ള ഹിന്ദുക്കളുടെ പരിവർത്തനം തടയുക എന്നതാണ് ആര്യ സമാജത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടെന്ന് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആര്യ സമാജത്തിലെ രണ്ട് വിഭാഗങ്ങളാണ് ഗുരുകുല വിഭാഗം, കോളേജ് വിഭാഗം. ഇവ രണ്ടും ആര്യ സമാജത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളായിരുന്നു. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നും ഇന്ന് നോക്കുന്നത്. കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട്, കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.